ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ചീങ്കണ്ണി വർഗത്തിൽപ്പെട്ട ഒരു സാധനത്തിനെയാണ്. ഈ സാധനം നിങ്ങൾക്ക് കാണുമ്പോൾ പല്ലി എന്ന് പറയും നമ്മൾ, പക്ഷേ ഇത് ചീങ്കണ്ണിയുടെ വർഗത്തിൽപ്പെട്ട ഒരു സാധനമാണ്. നല്ലോണം സൂക്ഷിച്ച് നോക്കി, അതിൻ്റെ വാല്, അതിൻ്റെ തലയുടെ മോൾഭാഗം, അതിൻ്റെ കൈകാലുകൾ, ഇതെല്ലാം നല്ലോണം ഒന്ന് സൂക്ഷിച്ച് നോക്കി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് ഇത്ര രാത്രി ആയതുകൊണ്ട് ഇത്ര സൂം ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റണുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. പക്ഷേ ഇതൊരു ചീങ്കണ്ണിയുടെ കാറ്റഗറിപ്പെട്ട ഒരു സാധനമാണ് പല്ലി എന്ന് പറഞ്ഞത്. പക്ഷേ ഇത് നമ്മളെ നമുക്കിത് ഇതിനെ കണ്ട കൊല്ലണം എന്നുള്ളൊരു ഒരു ചരിത്രം കൂടിയുണ്ട്. അതെല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇതിനെ നിങ്ങൾക്ക് കണ്ടല്ലേ, കൈകാലുകളൊക്കെ നേരെ നല്ലോണം സൂക്ഷിച്ച് നോക്കി, മറ്റേ പപ്പു പറഞ്ഞ മാതിരി ദാസപ്പോ എന്നെ നന്നായി സൂക്ഷിച്ച് നോക്കിയെന്ന് ഇതല്ലേ, നന്നായി ഒന്ന് സൂക്ഷിച്ച് നോക്കി. ആ പാഞ്ഞത് അവിടുന്ന് ഓടിപ്പോയി. ഇനി അല്ലേ വാലാട്ടിന് ഇതേ സ്വഭാവം തന്നെ ചീങ്കണ്ണിയും ചെയ്യുക. ഇപ്പോൾ ലൈറ്റ് കണ്ടിട്ട് പാറ്റകളെ പിടിക്കാൻ വന്നതാണ്. ഇതാ ഇതാ സാധനം. കുറച്ച് പാറ്റയൊക്കെ നിൽക്കുന്നുണ്ട്, അതിനെ പിടിക്കാനുള്ള പ്ലാനിലാണ്. മെല്ലെ പതുങ്ങി വന്ന് ഇതേ സ്വഭാവം തന്നെയാണ് ചീങ്കണ്ണി കാണിക്കുക. ഇത് ചീങ്കണ്ണിയുടെ അതേ സ്വഭാവം തന്നെ എടുക്കുന്നതും അതേ രൂപവും തന്നെയാണ്. ഇതിന് മുതുകെല്ലാം ഒന്ന് വളരെ ശ്രദ്ധിച്ച് നോക്കി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താണ് ഞാൻ പറഞ്ഞത് ശരിയാണോ അതോ ചുമ്മാ വെറുതെ ഒരു കാര്യം പറഞ്ഞതാണോ എന്നുള്ളത്.
എന്ത്? എന്താ പറയണത്?
നന്നായി ഒന്ന് ശ്രദ്ധിക്കും. അതിൻ്റെ വാലിൻ്റെ നീട്ടം നോക്കി നിങ്ങൾ, അത് കണ്ടാൽ തന്നെ മനസ്സിലായിക്കൂടെ ഇത് ചീങ്കണ്ണി വർഗത്തിൽപ്പെട്ടതാണെന്നില്ലേ.
ആ, അതിന്റെ നേർക്ക് തന്നെ ആയിരിക്കും, വേറെ ആരുടെയും നേർക്കൊന്നുമല്ലോ.
ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല ഇത് ചീങ്കണ്ണി വർഗത്തിൽപ്പെട്ട സാധനമാണെന്നുള്ളത്. ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല.
വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
അതിൻ്റെ അതാ അതാ പാഞ്ഞു, അവിടുന്ന് പാഞ്ഞു.
എല്ലാവരും ഒന്ന് സഹകരിക്കണം പ്ലീസ്.